രണ്ടുപേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. Kozhikode Medical College ഇൽ പനി ബാധിച്ച് ചികിത്സയിലുള്ള രണ്ടു പേർക്ക് കൂടിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചികിത്സയിലുള്ളത് ഓമശ്ശേരി സ്വദേശിയായ 3 മാസം പ്രായമുള്ള കുഞ്ഞും അന്നശ്ശേരി സ്വദേശിയായ യുവാവുമാണ്. അനഘ ഹർഷൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനഘ, വളരെ ജാഗ്രതാപൂർവം കാണേണ്ട ഒരു സമയമാണിത്. കാരണം രണ്ടു പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ കോഴിക്കോട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു ആരോഗ്യവകുപ്പ്. നിലവിൽ എന്താണ് സാഹചര്യം?
Kozhikode Medical College ഇൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന 3 മാസം മാത്രം പ്രായമായ കുഞ്ഞിനും അതുപോലെ തന്നെ യുവാവിനുമാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മസ്തിഷ്ക ജ്വരം തുടർന്ന് ഒരു നാലാം ക്ലാസ്സുകാരി മരണപ്പെട്ടിരുന്നു. എന്നാൽ ഈ കുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിന് മുൻപ് തന്നെ ഈ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡോക്ടർമാർക്ക് ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്നൊരു സംശയമൊക്കെ അന്നുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ട സ്രവ പരിശോധനയിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. ഇതിലേറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ 3 മാസം മാത്രമായ പ്രായമുള്ള കുഞ്ഞിന് എവിടെ നിന്നാണ് ഈ അസുഖം പിടിപെട്ടത് എന്നതാണ്. അതായത് ഈ കുളത്തിലോ മറ്റും കുളിച്ചാലോ അല്ലെങ്കിൽ അത്തരത്തിൽ വെള്ളവുമായി ഇടപഴകുന്ന അവർക്ക് മാത്രമാണ് ഇത്തരത്തിലൊരു അസുഖം ഉണ്ടാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കുഞ്ഞ് വെള്ളവുമായോ മണ്ണുമായോ മറ്റിടങ്ങളിലേക്കൊന്നും പോകുന്ന ഒരു സാഹചര്യമില്ല, വീട്ടിൽ മാത്രമുള്ളൊരു കുഞ്ഞാണ്. അങ്ങനെയെങ്കിൽ ഈ കുഞ്ഞിന് എവിടെ നിന്നാണ് ഈ രോഗം പിടിപെട്ടിരിക്കുന്നത്? ഈ രോഗത്തിന്റെ ഉറവിടം അത് വലിയ രീതിയിൽ ആരോഗ്യ പ്രവർത്തകരെ ആശങ്കയിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി നിരവധി കേസുകൾ കോഴിക്കോട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താൻ ഇപ്പോഴും ആരോഗ്യ പ്രവർത്തകർക്ക് കഴിയുന്നില്ല എന്നതാണ്. ഈ നാലാം ക്ലാസ്സുകാരി മരിച്ചത് ഈ ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള നാലാം ക്ലാസ്സുകാരിയാണ് കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. ഈ കുട്ടി കുളിച്ചിരുന്ന കുളത്തിലെ വെള്ളമടക്കം എടുത്ത് പരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്തടക്കം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്ന ഈ 3 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞ് എന്ന് പറയുന്നത് ഓമശ്ശേരി സ്വദേശിയാണ്. അതുപോലെ യുവാവ് എന്ന് പറയുന്നത് അന്നശ്ശേരി സ്വദേശിയാണ്. അതായത് വ്യത്യസ്ത ഇടങ്ങളിലുള്ള ആളുകൾക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നതാണ്. അതും മറ്റൊരു ആശങ്കയാണ്. എന്താണ്, എവിടെ നിന്നാണ് ഈ രോഗം പകരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഉറവിടം കണ്ടെത്താൻ ഇപ്പോഴും ആരോഗ്യ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ആരോഗ്യവകുപ്പ് ജില്ലയിൽ നൽകിയിരിക്കുന്നത്. ദേവിക.